ഫാദർ പോൾ തേലേക്കാട്, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ഏതാണ്ട് 1.5 മണിക്കൂറോളം ഇപ്പോൾ നിൽക്കുന്ന ചടങ്ങ് തുടരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവിധ ഘട്ടങ്ങളായിട്ടുള്ള ഒരു ചടങ്ങ് തന്നെയല്ലേ അവിടെ നടക്കുന്നത്? ഇപ്പോൾ ചടങ്ങിന്റെ ഏത് ഘട്ടത്തിലാണ് ഇത് പുരോഗമിക്കുന്നത്?
സാധാരണമായി ഒരു കുർബാനയർപ്പണത്തോടുകൂടിയാണ് മൃതദേഹം സംസ്കരിക്കുന്നത്. കുർബാനയർപ്പണത്തിന്റെ ഭാഗമാണ് ആദ്യമായി നിങ്ങൾ കാണുന്നത്. അതിനുശേഷമായിരിക്കും ശവസംസ്കാര ശുശ്രൂഷ ആരംഭിക്കുന്നത്. അതിന്റെ അവസാനമാണ്. ഇതാണ് അത് മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം ലോകത്തോട് വിട പറയുന്ന ഒരു സന്ദർഭമാണത്. ലോകവും മാർപ്പാപ്പയോട് വിട പറയുന്ന വളരെ ദുഃഖകരമായ ഒരു അന്തരീക്ഷമാണ് ലോകത്തിലുള്ളത്. ഏറ്റവും പ്രധാനമായി എനിക്ക് മാർപ്പാപ്പയെ കുറിച്ച് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായി, മാർപ്പാപ്പ ലോക മനസാക്ഷിയുടെ ശബ്ദമായി മാറിയിരുന്നു. ലോക മനസാക്ഷിയുടെ ശബ്ദമെന്ന് പറയുമ്പോൾ സാധാരണ വേദനിക്കുന്ന സാധാരണക്കാരായ മനുഷ്യന്റെ, അതുപോലെ തന്നെ പുറത്താക്കപ്പെട്ടവരുടെയും പീഡിപ്പിക്കപ്പെടുന്നവരുടെയും യുദ്ധത്തിന്റെ ഗതിയിൽ നാടുവിട്ട് ഓടുന്നവരുടെയും അങ്ങനെ വളരെയേറെ വേദനിക്കുന്നവരുടെ ഒക്കെ ശബ്ദമായി മാറി അധികാരത്തോട് എല്ലാവരുമായി സംഭാഷിക്കണമെന്നും എല്ലാവരുമായി സഹവർത്തിത്വം ഉണ്ടാകണമെന്നും എല്ലാ മനുഷ്യരും മനുഷ്യരാണ്, മതങ്ങളും ജാതിയും വർഗവും ഭാഷയും നിറവുമൊന്നുമല്ല ഇവിടെ പ്രധാനം, എല്ലാ മനുഷ്യരും ഒരുപോലെ കാണുന്നു എന്നുള്ള ഒരു മാനവിക ദർശനത്തിലൂടെയാണ് മാർപ്പാപ്പ ലോകത്തിന്റെ മനസാക്ഷിയായ ശബ്ദമായി മാറിയത്. ഇതാണ് മാർപ്പാപ്പയുടെ ഏറ്റവും പ്രധാന കാര്യം. ഈ മാർപ്പാപ്പ 266-ാമത്തെ കത്തോലിക്കാ സഭയുടെ അധ്യക്ഷനാണ്. ഈ 266 പേരിൽ ആരും തന്നെ ഫ്രാൻസിസ് എന്ന പേരെടുത്തിട്ടില്ല. ഇദ്ദേഹമാണ് ആദ്യമായി ഫ്രാൻസിസ് അസീസിയുടെ പേര് സ്വീകരിക്കുന്ന മാർപ്പാപ്പ. അത് വളരെ ചിന്തനീയമാണ്, വളരെ പ്രതീകാത്മകവുമാണ്. അദ്ദേഹം ഈ പേരെടുക്കുമ്പോഴാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഹണ്ടിങ്ടന്റെ ഒരു പ്രവചനമുണ്ട്, ഇനി ഉണ്ടാകാൻ പോകുന്നത് വാർ ഓഫ് സിവിലൈസേഷൻ ആണ്, നാഗരികതയുടെ യുദ്ധമാണ് നടക്കാൻ പോകുന്നത്, യൂറോപ്പും അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് യുദ്ധങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള സൂചന ആ അദ്ദേഹത്തിന്റെ. അത് ഒരിക്കലും നടക്കാൻ പാടില്ല എന്ന നിർബന്ധമുള്ളതിനും സമാധാനത്തിനും സൗഹാർദ്ദത്തിനും ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുകയും ചെയ്യുന്ന മാർപ്പാപ്പ അതുകൊണ്ട് തന്നെയാണ് 12 കൊല്ലത്തെ ഭരണത്തിനിടയിൽ 14 അറേബ്യൻ രാജ്യങ്ങളിലേക്ക് അദ്ദേഹം യാത്ര ചെയ്തു. അറേബ്യൻ രാജ്യങ്ങളിൽ പോയി എല്ലാവരുമായി, മുസ്ലിങ്ങളും മറ്റുള്ള എല്ലാവരുമായി നല്ല ബന്ധം ഉണ്ടാക്കാനായിട്ട് അദ്ദേഹം ശ്രദ്ധിച്ചു. ആ സൗഹൃദമാണ് ലോകത്തിൽ ആവശ്യമായിട്ടുള്ളത്. യുദ്ധങ്ങൾ ഒഴിവാക്കണമെന്നും അദ്ദേഹത്തിന്റെ ആത്മകഥ എന്ന് പറയുന്ന ഹോപ്പ് എന്ന പ്രത്യാശ എന്ന ആത്മകഥയിൽ അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന കാര്യമുണ്ട്. ഇപ്പോൾ ലോകത്തിൽ 52 രാജ്യങ്ങളിൽ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ യുദ്ധം നടക്കുന്നുണ്ട്. മനുഷ്യനെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന, സ്ത്രീകളും കുട്ടികളും ഏറ്റവും ദുഃഖിതരാകുന്ന ഒരവസ്ഥയാണ്. ഇതെല്ലാം നമുക്ക് മനുഷ്യന്റെ മറ്റുള്ളവരുടെ ആധിപത്യത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന യുദ്ധങ്ങളാണെന്നും സമാധാനം ഉണ്ടാക്കാൻ എന്ത് പരിത്യാഗത്തിനും നമ്മൾ തയ്യാറാകണമെന്നും മാർപ്പാപ്പ ആവശ്യപ്പെടുന്നതും അത് പ്രസിഡന്റ് ട്രംപിനോട് പോലും ആ മനുഷ്യനെ നിറം നോക്കിയല്ല, ജാതി നോക്കിയല്ല വേർതിരിക്കേണ്ടതെന്ന് കൃത്യമായി പറയാൻ ധൈര്യം കാണിച്ച ഒരു മാർപ്പാപ്പയാണ് ഫ്രാൻസിസ്. ഇതാണ് മാർപ്പാപ്പയുടെ വ്യക്തിത്വത്തിന്റെ ഏറ്റവും പ്രഗത്ഭമായ ഭാഗം. ഈ ഫ്രാൻസിസ് അസീസിയെ പോലെ മൂന്നാം കുരിശുയുദ്ധത്തിൽ നിയന്ത്രണരേഖ മറിച്ച് കടന്നുപോയി ഒറ്റയ്ക്ക് സുൽത്താനെ കണ്ട സൗഹൃദം സ്ഥാപിച്ച ഫ്രാൻസിസ് അസീസിയുടെ ചൈതന്യത്തിൽ നിന്നാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത്. അത് വളരെ ശ്രദ്ധേയമാണ്. യൂറോപ്പുകാരനല്ലാത്ത ഒരു മാർപ്പാപ്പയാണ്. കഴിഞ്ഞ 1200 വർഷങ്ങൾ യൂറോപ്പിൽ നിന്നുള്ളവരായിരുന്നു മാർപ്പാപ്പമാർ. ഇതാദ്യമായിട്ടാണ് യൂറോപ്പിൽ നിന്നല്ലാതെ അർജന്റീനയിൽ നിന്ന് ഒരു മാർപ്പാപ്പ ഉണ്ടാകുന്നത്. ഇത് ഭാവിയിലേക്ക് ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നൊക്കെ മാർപ്പാപ്പ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുണ്ടായിക്കൂടുന്നില്ല. അത് നിശ്ചയിക്കുന്നത് ഇനി വരാൻ പോകുന്ന 120ഓളം പേരുള്ള കർദിനാളന്മാരുടെ യോഗമായിരിക്കും. ആ യോഗത്തിലാണ് പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നത്. ലോകത്തെ മുഴുവൻ ഒന്നിച്ചു കാണാനും മാനവികതയെ ഒന്നിച്ചു കാണാനും മാനവികതമായ അനുഭവം ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിന്റെ കൂടെ നിൽക്കുന്ന ഒരു ക്രിസ്ത്യാനിക്കും അത് അംഗീകരിക്കാൻ ആദരിക്കാനും പറ്റില്ല. ഏത് മനുഷ്യൻ പീഡിപ്പിക്കപ്പെടുമ്പോൾ ക്രിസ്തു പീഡിപ്പിക്കപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് ക്രിസ്ത്യാനികളുടേത്. അതിന്റെ ചൈതന്യമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നന്നായി ഉപയോഗിച്ചത്.
തീർച്ചയായും ഫാദർ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു മടക്കയാത്ര അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം പ്രകൃതിയെയും മനുഷ്യരെയും അളവറ്റ് സ്നേഹിച്ച ഒരു വിശുദ്ധ പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ ഒരു യാത്ര, ആ ഒരു യാത്രയിൽ പോലും അദ്ദേഹം ആ ഒരു സൗമ്യമായ ജീവിതം അത് തന്നെയാണ് അദ്ദേഹം ആഗ്രഹിച്ചതും. അതുപോലെയുള്ള ഒരു ചടങ്ങുകൾ തന്നെയല്ലേ ഇപ്പോഴവിടെ നടക്കുന്നതും.
തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനമായി മാർപ്പാപ്പ കത്തോലിക്ക സഭയുടെ അധികാര ഘടന അഴിച്ചു പണിയാൻ ശ്രമിച്ച ഒരു മാർപ്പാപ്പയാണ്. ആ മാർപ്പാപ്പ എടുത്തു പറഞ്ഞൊരു കാര്യം, ഏത് പ്രശ്നവും ഏത് പ്രതിസന്ധിയും നമുക്ക് തരണം ചെയ്യാൻ കഴിയും, മനുഷ്യർ തമ്മിൽ സംസാരിച്ചാൽ മതി. സംഭാഷണത്തിന്റെ ശൈലിയാണ് സമൂഹത്തിൽ ഉണ്ടാകേണ്ടത്. രാഷ്ട്രീയത്തിലായാലും മതത്തിലായാലും അധികാരം വിനിയോഗിക്കേണ്ടത് സംഭാഷണത്തിലുള്ള ശൈലിയിലാണ്. പരസ്പരം കേൾക്കാൻ മാർപ്പാപ്പ കേൾവിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യമുണ്ട്, മനുഷ്യൻ ഇന്ദ്രിയങ്ങൾ ഏറ്റവും ഏറ്റവും മോറലായിട്ടുള്ള എത്തിക്കലായിട്ടുള്ളത്, ഏറ്റവും ധാർമ്മികമായിട്ടുള്ള ഇന്ദ്രിയം കേൾവിയാണ്, ചെവിയാണ്. മനുഷ്യനെ കേൾക്കാൻ, മറ്റുള്ളവരെ കേൾക്കാനുള്ള സന്നദ്ധയാണ് ഒരു അധികാരിക്കും ഒരു നേതാവിന് അനിവാര്യമായി ഉണ്ടാകേണ്ടത്. മറ്റുള്ളവരുടെ രോദനങ്ങളും മറ്റുള്ളവരുടെ പ്രാർത്ഥനകളും കേൾക്കാനുള്ള നല്ല മനസ്സ് ഉണ്ടാകുന്ന ഒരു അധികാരിയായിരിക്കണം. ആ കേൾവിയിലാണ് കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് അധികാരം എന്നത് സംഭാഷണത്തിലൂടെ കാര്യങ്ങൾ പരിഹരിക്കുന്ന ഒരു വിധമായിരിക്കണം. അതിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സിനഡാലിറ്റി എന്ന് പറയുന്ന പദം ഉപയോഗിച്ചത്. 2024 ഒക്ടോബറിൽ അവസാനിച്ച സിനഡാലിറ്റിയെ കുറിച്ചുള്ള സമ്മേളനത്തിന്റെ രേഖ ഇതുവരെ പുറത്തു വന്നിട്ടുണ്ട്. ആ സിനഡാലിറ്റി എന്ന യോഗത്തിൽ 368 പേരാണ് പങ്കെടുത്തത്. അത് മെത്രാന്മാരുടെ സിനഡായിരുന്നു. എന്നിട്ടും ഈ മാർപ്പാപ്പ 96 പേരെയാണ്, അൽമായരും സാധാരണ വിശ്വാസികളും വൈദികരും കന്യാസ്ത്രീകളും സാധാരണ സ്ത്രീകളൊക്കെ അടങ്ങുന്ന 96 പേരെ അതിനകത്തേക്ക് അപ്പോയിന്റ് ചെയ്യുകയും അവർക്ക് എല്ലാ വിധത്തിലുള്ള വോട്ടവകാശവും കൊടുക്കുകയും ചെയ്തു. അത് ചരിത്രത്തിൽ ആദ്യമായി നടന്ന സംഭവമാണ്. മെത്രാന്മാരുടെ സിനഡിലേക്ക് മെത്രാനില്ലാത്ത ഒരാളെയും സ്വീകരിക്കാറില്ല. അത് ചരിത്രത്തിൽ ആദ്യമായി. അങ്ങനെ ചരിത്രം സൃഷ്ടിച്ച മാർപ്പാപ്പയാണ്. എല്ലാവരെയും കേൾക്കണം, സ്ത്രീകളെയും പുരുഷന്മാരെയും എല്ലാവരെയും കേൾക്കണം. സഭയിൽ സ്ത്രീയും പുരുഷനും സമത്വമുണ്ടെന്നും ആ സമത്വത്തിൽ കന്യാസ്ത്രീകളെയും സ്ത്രീകളെയും ആദരിക്കണമെന്ന്, സഭയുടെ സ്ഥാനമാനങ്ങൾ കൊടുക്കണമെന്ന് ഈ മാർപ്പാപ്പയാണ് ആവശ്യപ്പെട്ടുള്ളത്. അത് സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അങ്ങനെ കാലാനുസൃതമായി, കാലഘട്ടത്തിനനുസൃതമായി സഭയിൽ വ്യത്യാസം ഉണ്ടാകണമെന്ന് മാർപ്പാപ്പ ആവശ്യപ്പെടുന്നു. മാർപ്പാപ്പ അധികാരത്തെ സേവനത്തിനുള്ള മാർഗം മാത്രമായിട്ടാണ് കാണുന്നത്. അധികാരം ആരുടെയും മേലുള്ള അടിച്ചേൽപ്പിക്കലല്ല. അധികാരം മറ്റുള്ളവരെ, സഭയിലുള്ളവരെയൊക്കെ സേവിക്കാനുള്ള ഒരു വിളിയാണ്. ആ വിധത്തിൽ ഉപയോഗിക്കുന്ന അതിന്റെ വഴി സംഭാഷണത്തിന്റെ ആയിരിക്കണം നിർബന്ധപൂർവ്വം പറഞ്ഞിട്ടുള്ള മാർപ്പാപ്പയാണ് നമ്മോട് ഇവിടെ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.